വലിയൊരു അതൊരു വലിയൊരു എന്താ പറയുക, വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിന്റെ കാരണം എന്തായിരുന്നു എൻ്റെ അസുഖം, അല്ലെ എന്തുകൊണ്ടാണെന്നുള്ളത് ഇനിയും ഞാനത് പറയണോ? അത് പറഞ്ഞ് ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ട് മാത്രം എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എൻ്റെ ബെറ്റർ ഹാഫിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞാവ പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം പോലെ പറയുക, ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിന്നെ അറിയാം, പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, പോസിറ്റീവ് പറയുന്നവർ പോസിറ്റീവായിട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു ബയോളജിക്കൽ സൈക്കിൾ ഉണ്ട് ലൈഫിൽ. കമന്റിൽ ഞാൻ കണ്ടു, ഇതൊന്നും എനിക്കറിയാൻ വയ്യാത്തഞ്ഞിട്ടല്ല, നമുക്ക് നല്ല ജീവനുള്ള എല്ലാത്തിനും ഉണ്ട്. എപ്പോ ഉണരണം, എന്ത് ചെയ്യണം, എങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെന്നുള്ള വ്യക്തമായ ഒരു ഒരു സൃഷ് നമ്മളെ സൃഷ്ടിക്കുമ്പോഴേ അങ്ങനെ ഉള്ളതാ, എല്ലാവർക്കും ഉള്ളതാ. അത് ഞാൻ മനഃപൂർവ്വം മുടക്കി എന്നാണ് എന്നിൽ എല്ലാവരും കണ്ട തെറ്റ്. അതായത് ഞാൻ സമയത്തുറങ്ങുന്നില്ല, ഞാൻ സമയത്തുണരുന്നില്ല, സമയത്ത് അർദ്ധരാത്രിയിൽ ഞാൻ തോട്ടിക്കൂടെ നടക്കുന്നു, കാട്ടിക്കൂടെ നടക്കുന്നു, ആറ്റിക്കൂടെ നടക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ കേട്ടു. പക്ഷേ അത് എന്തുകൊണ്ട് എന്ന് മാത്രം ആരും ചിന്തിച്ചില്ല. വെറുതെ ഒരു വ്യക്തി അങ്ങനെ ചെയ്യത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കം ഉളച്ചിരിക്കത്തില്ലല്ലോ, വെറുതെ ഒരാൾ ഉറക്കമില്ലാതെ ഇരിക്കത്തില്ലല്ലോ. എല്ലാത്തിനും ഒരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് എന്റേതായ എന്റെ കാരണങ്ങൾ ചിലപ്പോ ചിലർക്കത് ജെന്യൂനായിട്ട് തോന്നും, ചിലർക്കത് അയ്യേ ഇത്രേ ഉള്ളോ എന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിക്കൊണ്ട് എന്റെ എന്റെ ഞാൻ പറയൂല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിക്കൊണ്ട് അദ്ദേഹം, അതായത് എക്സ് ഹസ്ബൻഡ്, വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയണോ വേണ്ടേന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആദ്യം ആളുടെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, എന്നെ വിളിക്കണ്ട, എനിക്ക് സംസാരിക്കാനും കേൾക്കാനും പറയാനും ഒന്നുമില്ല. ഫോൺ ഞാൻ കുഞ്ഞാവയുടെ കൊടുത്തു, കുഞ്ഞാവയാണ് സംസാരിച്ചത്. അവർ തമ്മിൽ എന്താ സംസാരിച്ചതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. അവരെന്നോട് അറിയണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയേ വേണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ ഫോൺ വഴി പലതവണ പറഞ്ഞു, കുഞ്ഞാവയും പലതവണ പറയുന്നത് കേട്ടു, വിളിക്കേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയാനില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പബ്ലിക്കിനെയോ പബ്ലിക് മീഡിയയോ താങ്കൾക്ക് ഒരല്പമെങ്കിലും ഭയമുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി വിളിക്കാതിരിക്കുക. എന്നെ കൊണ്ട് വെറുതെ ഇതുവരെ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ശകലം ഭാവി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ താങ്കളുടെ ഫേസോ താങ്കളെ പറ്റിയിട്ടുള്ള ഐഡന്റിറ്റി എങ്ങും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല. ഒരു ഫോട്ടോ പോലും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. എന്നെ കൊണ്ട് ദയവ് ചെയ്ത് ഞാനിപ്പോ വളരെ സന്തോഷവും സമാധാനവുമായി പൊക്കോണ്ടിരിക്കുകയാണ്. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്കുക. എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരു ഭർത്താവ് എനിക്കുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. അവർക്ക് അറിയാം ഏ പിന്നെ എന്താ ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാം. അവിടെ അതിനിടയ്ക്ക് വന്ന് എന്തെല്ലാം പാര വെക്കാനോ ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് നേടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെറുതെയാ, ഒന്നും ഏക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞാവയുടെ അടുത്ത് ഒന്നും ഏക്കാൻ പോകുന്നില്ല.
കുറച്ച് ദിവസം മുമ്പാണ് ദീപ്തി ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്, തനിക്കെന്തോ അസുഖമുണ്ടെന്നുള്ള രീതിയിൽ. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ എന്തോന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാൻ സാധിച്ചില്ല. ആ സമയത്താണ് ഒരു ഒരാളൊരു കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങളുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുക, അതല്ലാതെ ഇതേ കണക്ക് സസ്പെൻസ് എന്നൊക്കെ പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടായിരിക്കും, അവർക്കുണ്ടെങ്കിൽ എന്തോ കാര്യമെന്ന് മനസ്സിലാവത്തില്ല. സോ ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പോലുള്ള ഈ സസ്പെൻസ് ഇടാതെ കാര്യം പറയാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പുതുതായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നത് തനിക്ക് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. ഒരു യൂട്യൂബർ ആകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ പലയിടങ്ങളിൽ പോകണോ അല്ലെങ്കിൽ പല കാര്യങ്ങളും സ്ട്രെസ് അങ്ങനത്തെ ഒക്കെ ഭയങ്കരമായിട്ട് കാര്യങ്ങളുണ്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റാതിരിക്കാത്ത സമയമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആരോഗ്യത്തിന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാവുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ദീപ്തിക്ക് വരുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു കല്യാണത്തിന് ശേഷം ഉണ്ടെങ്കിൽ ദീപ്തിക്ക് ആരോഗ്യമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്. ആദ്യം തൊട്ടേ ദീപ്തിയുടെ വീഡിയോ കാണുന്നവർക്ക് അതിനെപ്പറ്റി അറിയുന്നതാണ്. സോ ഉണ്ടെങ്കിൽ അതും ഒരു കുറച്ച് പ്രശ്നമായിരിക്കുന്നുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഈ യൂട്യൂബിൻ്റെ പുറകെ നടന്ന സമയത്ത് ആരോഗ്യമൊന്നും നല്ലത് നോക്കാതിരുന്നപ്പോഴത്തേക്ക് അത് പിന്നെയും കൂടിക്കൊണ്ട് വന്നിരിക്കുകയായിരുന്നു. ഒരുപാട് പേരുണ്ടെങ്കിൽ തന്നെ ഓർത്ത് വിഷമിച്ചെന്ന് അറിയാം. എന്തായാലും ശരി, ഞാൻ ഈ കാര്യം പറയാനാണ് വന്നതെന്നാണ് ദീപ്തി പറഞ്ഞത്. അതോടെ തന്നെ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ചുരുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തൻ്റെ എക്സ് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, ഇതിനെ തുടർന്നുണ്ടെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തും ഫാമിലിയുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ കാര്യം പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വേറെ എന്തോന്നും അറിയത്തില്ല. അപ്പം ഇരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു കാര്യമേ പറയാനുള്ളൂ, എൻ്റെ ജീവിതത്തിലേക്ക് ഇനിയും തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം നോക്കി പോകണമെന്നാണ് ദീപ്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ഒരു മെസ്സേജ് കൊടുത്തിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യും. ചുമ്മാ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ തലയിടാതെ സ്വന്തം കാര്യം നോക്കി പോകാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.